ഖത്തർ 8 ഇയർ പണിയെടുക്കും.
എവിടെയായിരുന്നു?
ഖത്തർ.
ഖത്തറിലോ?
ആ.
നേരത്തെ പറഞ്ഞതെന്ന് പറയോ?
സൂപ്പർ മാർക്കറ്റ് പണിയെടുക്കുക 8 ഇയേഴ്സ്.
എത്ര?
8, 8.
8 വർഷം.
ആ.
ഖത്തറില്.
ആ.
എവിടെയായിരുന്നു?
സനയ്യ.
തനയാൻ.
ആ.
ഓക്കെ, എന്താ ജോലി?
Super market.
Super market.
Yusuf Ali.
Aaha.
Yusuf Ali food plus, Yusuf Ali food plus super market.
ഏ? Isofali Food plus.
ആ.
ആഹാ, സൂപ്പർ.
നല്ല நல்லா இருக்கே நீ.
ആ, நல்லா இருக்கு, நல்லா இருக்கு.
ആ.
இது வந்து தமிழ், நீங்க சொல்லுന്നത് തമിഴ്.
ആ.
മലയാളം കുറച്ച് കുറച്ച് ഡിഫറൻസ്
കുറച്ച് കുറച്ച് മലയാളം.
YouTube channel.
ആവും. ഏ ആ, yes.
My friend.
Aaha, <laughs> okay, what is your name?
Hello.
Elisa.
Elisa. Job?
Job student.
Student.
Student. Okay. Your?
RN, RN.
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 Yes.
Okay. Okay, your name?
Yes bro, my name is Saroj.
Saroj. काम इधर काम क्या है?
What is your YouTube channel name?
No.
Saibro.
Saibro.
Sai Bro.
Muslim Hindu?
Hindu.
You also Hindu?
<laughs> Yes, Sai Girish is my real name.
Sai
Then I got Sai Bro.
My friend Muslim, Kerala.
In Calicut, Kozhikode.
Calicut, Calicut, Kozhikode.
Kozhikode. Okay. Same Calicut means Kozhikode. Okay.
Okay bro.
Okay, thank you, thank.
How many time here come?
I think one week.
One week? Nepal good.
Nepal is very good. Good person.
Your outside work, out work?
Sorry?
Your out work, Qatar, Dubai work here?
No, Dubai.
Dubai.
Three visiting.
Arabi malum?
No, hello. <laughs>
Arabi talking no problem.
Okay, Arabi number.
Only English. Only English Kerala.
English, no, in Kerala
കുറച്ച് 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 ഇല്ല.
കുറച്ച് കുറച്ച്
അറബി കുറച്ച് കുറച്ച് പ്രശ്നമില്ല.
മനസ്സിലാവും, മനസ്സിലാവും, കുറച്ച് കുറച്ച് മനസ്സിലാവും.
كيف حالك؟ شنو تسوي؟
കൈഫാലക്. Yes.
شنو كيف شغل؟
Yes.
أكل خلاص.
Okay, എത്ര വർഷം ഉണ്ടായി? കിത്തന സാലേ ഓ ഖത്തർ മേ ആപ്?
എട്ട് എട്ട് 8 years.
8 വർഷം. Okay.
8 years work.
അപ്പൊ lot of Malayali friends.
Super. Lot of eight, one 25 Malayali friends one side.
Nepali people also.
25 Malayali. Okay.
Supervisor, sales supervisor.
Aaha, okay.
Nepali people also love Malayalam film, South movie.
Yes, I know.
South movie.
Lot of Nepali people working in Kerala also in hotel field.
Yes.
My brother wife Kerala.
Aaha, which place?
Kozhikode.
Kozhikode. Okay.
All family Kerala, doctor Kerala, my family, my brother wife sister doctor, Kerala doctor.
ആ ആ okay. Super.
Bro, my brother wife brother engineer, railway engineer, Kerala work.
Okay. Okay. Thank you, thank you.
Welcome bro.
<laughs>
Welcome to Nepal.
Okay, thank you, thank you all of you.
Go Pokhara visiting.
Yes, I will go, I will go, I will.
Pokhara very good.
സുഹൃത്തുക്കളെ, നേപ്പാളിൽ വന്നിട്ട് നേപ്പാളി ഫുഡ് കഴിച്ച കുറച്ച് റിവ്യൂസാണ് ഞാൻ പറയാൻ പോകുന്നത്. പലപ്പോഴായിട്ട് കഴിച്ചതാണ് കേട്ടോ. ലസ്സിയാണ് ഈ കാണുന്നത്. ഇത് പൂരിയും സബ്ജിയും. ഇത് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഇത് നമ്മുടെ ഒരു നീൽക്കണ്ഠ എന്ന് പറഞ്ഞൊരു അമ്പലത്തിൻ്റെ അടുത്താണ് ഈ റെസ്റ്റോറൻറ്റ്. ആ റെസ്റ്റോറൻറ്റിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സ്വീറ്റ്സ് ഉണ്ട്, കണ്ടമാനം സ്വീറ്റ്സ് ഉണ്ട്. ഇതെല്ലാം ഇവരിങ്ങനെ കവർ ചെയ്യാണ്ട് ആ ഒരു കടയുടെ മുന്നിൽ ഇങ്ങനെ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പ്രിപ്പയർ ചെയ്യുന്ന സംഗതി അവിടെ ഉണ്ട്. ഇത് നീൽക്കണ്ഠ, ബുദ്ധ നീൽക്കണ്ഠ എന്ന് പറയുന്നൊരു വിഷ്ണുവിൻ്റെ അമ്പലമാണ്. ഇവിടെയാണ് ഈ കാഴ്ചകൾ നമ്മൾ കാണുന്നത്. അവിടെ പൊരി ഉണ്ടാക്കുന്ന രണ്ടുപേരാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സ്ട്രീറ്റിൽ മുഴുവൻ ഇത്തരത്തിൽ സ്ട്രീറ്റ് ഫുഡിൻ്റെ കടകളുണ്ട്. നമ്മളെ വിളിച്ച് അവർ ഫുഡ് കഴിപ്പിക്കുന്ന തരത്തിലുള്ള രീതിയിലുള്ള ഒരു സംസാരവും കാര്യങ്ങളൊക്കെയാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടാവുക. സ്ട്രീറ്റ് ഫുഡ് എനിക്ക് ഇവിടുന്ന് കഴിച്ചിട്ട് അങ്ങനെ ഒരു വയറിന് പ്രോബ്ലം ഒന്നും അനുഭവപ്പെട്ടിട്ടില്ല, കുഴപ്പമുണ്ടായിരുന്നില്ല. ഈ പൂരിയും സബ്ജിയാണ് കഴിച്ചത്, ലസ്സി. അത് കഴിക്കുമ്പോൾ വലിയൊരു വിഷയമൊന്നും ഉണ്ടായിരുന്നില്ല, അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ജിലേബിയൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നത് നമ്മൾ നമ്മുടെ മുന്നിൽ തന്നെയാണ് അവർ ഉണ്ടാക്കുന്നത്. നമ്മുടെ നാട്ടിലത്തെ സെയിം, ചിലപ്പോൾ നമ്മൾ വഴിയോരങ്ങളിലൊക്കെ നമ്മുടെ നാട്ടിലും ഇതേമാതിരി ജിലേബി ഉണ്ടാക്കുന്നുണ്ടല്ലോ, ആ ഒരു ടേസ്റ്റ് തന്നെയാണ് ഇവിടെയും. ഇതൊരു ബണ്ണോ റൊട്ടിയുടെ ഒക്കെ ടേസ്റ്റാണ് ഈ കാണുന്ന വലിയൊരു റൗണ്ടായിട്ടിരിക്കുന്ന ഈ സാധനത്തിന്. ഇതിന് നമ്മുടെ നാട്ടിലെ റൊട്ടിയുടെ ഒക്കെ ടേസ്റ്റാണ്. ജിലേബി ഉണ്ട്, മൈസൂർ പാക്കുണ്ട്, അങ്ങനെ സ്വീറ്റ്സ് ആയിട്ടുള്ള കുറേ സാധനങ്ങൾ അവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. പപ്പടം ഉണ്ട്. നമ്മുടെ നാട്ടിലെ പപ്പടത്തിൻ്റെ രുചി അല്ലെങ്കിൽ കൂടി പപ്പടം തന്നെയാണ്, അതുണ്ട്. ഈ ഒരു കടയുടെ മുന്നിലാണ്, ഈ കടയിൽ നിന്നാണ് ഞാൻ അവിടുന്ന് കഴിച്ചത്. നേപ്പാളിൽ പശുപതിനാഥ് ക്ഷേത്രത്തിന് തൊട്ടടുത്ത് വന്നപ്പോഴാണ് സൗത്ത് ഇന്ത്യൻ താലി എന്ന് പറഞ്ഞിട്ട് എനിക്ക് തന്നൊരു ഫുഡാണ് ഇവിടുത്തെ ഫുഡ്. ഇവിടെ എന്താ പറയുക, എനിക്ക് ഈ ഒരു ഫുഡിന് അവർ വാങ്ങിച്ചത് ഇവിടുത്തെ 250 അല്ല 300 രൂപയാണ്. ടേസ്റ്റി ആയിരുന്നു, പക്ഷെ സൗത്ത് ഇന്ത്യൻ ഫുഡാണ് എന്നൊക്കെ പറഞ്ഞിട്ട് തന്നത്. നമ്മുടെ സൗത്ത് ഇന്ത്യൻ്റെ കുറച്ച് ചോറ് തന്നു. ഈ ഒരു എന്താ പറയുക, ചപ്പാത്തി മാത്രമാണ്, ഒരു നാലോ അഞ്ചോ ചപ്പാത്തി ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ചോറ് തന്നു. സൗത്ത് ഇന്ത്യൻ ഫുഡെന്ന് പറഞ്ഞ് അവർ കൊടുക്കുന്നത് അതൊന്നുമല്ല എന്ന് മനസ്സിലായി. ഇത് തമിഴിലുള്ളൊരു ഹോട്ടലാണ്.
പ്രത്യേക അറ്റ്മോസ്ഫിയറൊക്കെയാണ് ഇവിടെ. നമ്മുടെ ബിരിയാണി കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി കഴിച്ചതാണ്. അപ്പോൾ ബിരിയാണി ഓർഡർ ചെയ്ത് ഒരു 15 മിനിറ്റ് 20 മിനിറ്റോളം നമ്മൾ കാത്തിരിക്കേണ്ടി വന്നു. എന്നിട്ടാണ് ഇവിടെ ബിരിയാണി വന്നത്. ബിരിയാണി വന്നു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബിരിയാണി എന്ന് കരുതി നിങ്ങൾ ആരും കഴിക്കാൻ നിൽക്കണ്ട. ബിരിയാണിക്ക് ആ ഒരു ടേസ്റ്റൊന്നുമല്ല, എന്തോ ഒരു സംഗതി. നമ്മുടെ ബിരിയാണിയുടെ ഒരു ടേസ്റ്റും ഇതിനുണ്ടായിരുന്നില്ല. ചിക്കൻ്റെ ക്വാണ്ടിറ്റിയൊക്കെ അവർ കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്കൊരിക്കലും ഉൾക്കൊള്ളാനാവാത്ത ഒരു സ്വാദാണ് ഇവിടുത്തെ ബിരിയാണിക്ക്. അപ്പോൾ ബിരിയാണി കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കാഠ്മണ്ഡുവിൽ വന്നിട്ട് ബിരിയാണി, ഞാൻ കഴിച്ച ഹോട്ടലിലത്തെ കാര്യങ്ങളാണ് പറയുന്നത് കേട്ടോ. ബിരിയാണി ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല. എന്താ പറയുക, വെറുതെ ആ ഒരു ബിരിയാണി എന്ന് പറഞ്ഞിട്ട് കുറച്ച് റൈസും ചിക്കനും കഴിക്കുക എന്നല്ലാണ്ട് ബിരിയാണിയുടെ ഒരു ടേസ്റ്റും ഈ ഒരു സംഗതിക്ക് ഉണ്ടായിരുന്നില്ല. പിന്നെ അത്യാവശ്യം വൈബൊക്കെ ഉള്ള ഒരു ചെറിയ ഹോട്ടലാണ്. അതുകൊണ്ട് അവിടെ ഇരുന്ന് നമുക്ക് ഫുഡ് കഴിച്ച് പോകാം എന്ന് മാത്രം. അതുകൊണ്ടാണ് ഞാൻ അവിടെ കയറി അത് കഴിച്ചത്. എനിക്കറിയില്ലായിരുന്നു ബിരിയാണി ഈ ഒരു രീതിയിലുള്ള ബിരിയാണിയാണ് എന്ന്. ഇവിടുത്തെ തമിഴിൻ്റെ ഉള്ളിൽ തന്നെയുള്ള ഒരു ഹോട്ടലാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഒരു ഹോട്ടൽ. ബിരിയാണിയുടെ പ്രൈസ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ 250 രൂപ. പിന്നീട് ഞാൻ നമ്മുടെ നാടിൻ്റെ ആ ഒരു ഓർമ്മയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് മസാല ദോശ കഴിക്കാനായിട്ട് ഒരു കടയിൽ കയറി. ഇതെല്ലാം ഞാൻ കഴിച്ചതിൻ്റെ വീഡിയോ എടുത്തു വെച്ചതാണ്. അതുകൊണ്ട് ഞാൻ ഹോട്ടൽ ഏതാണെന്നും നോക്കിയിരുന്നില്ല. ഇവിടെ മസാല ദോശ വന്നപ്പോഴൊക്കെ നല്ല കാണാനൊക്കെ നല്ല ഭംഗിയായിരുന്നു ഉണ്ടായിരുന്നു. ഒരു മയമൊക്കെ ഉണ്ടായിരുന്നു. ചട്നി എന്ന് പറയുന്ന സംഗതി സാമ്പാറെന്ന് പറഞ്ഞിട്ട് വേറെ എന്തോ ഒരു സാധനവും കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാനത് കഴിച്ചു തുടങ്ങിയപ്പോഴുള്ള കാഴ്ചയാണ് നിങ്ങൾക്ക് ഉള്ളിൽ കാണാനായിട്ട് പറ്റുന്നത്. ഈ ഒരു സംഗതി, ഇതിൻ്റെ ഉള്ളിലെ മസാല എന്ന് പറയുന്നത് എന്തൊക്കെയോ ചില സാധനങ്ങളിട്ട് കുത്തിക്കലക്കി ഞാൻ എൻ്റെ കണ്ണ് തള്ളിപ്പോയി. സത്യം പറയാലോ, എങ്ങനെയൊക്കെയോ അത് കഴിച്ചു തീർത്തു. ഒരിക്കലും നമ്മുടെ നാട്ടിലെ ആ രുചി വിചാരിച്ച് ബിരിയാണി ആയാലും മസാല ദോശ ആയാലും നിങ്ങൾ കഴിക്കരുതെന്നാണ് പറയാനുള്ളത്. പിന്നെ ഈ കാണുന്നത് സ്ട്രീറ്റ് ഫുഡാണ്. ഇവിടെ എന്തൊക്കെയോ ഈ ഒരു ഫുഡ് ഞാൻ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ നാട്ടിലെ എന്തൊക്കെയോ ഫുഡിനോട് സാമ്യം തോന്നി ഞാൻ വാങ്ങി അത് കഴിക്കാനായിട്ടിരുന്നു. അത് വായിലേക്ക് വെച്ചപ്പോഴാണ് എനിക്കതിൻ്റെ ഒരു രുചി, നമ്മളായിട്ട് ഒരു സാമ്യമില്ല, എന്തൊക്കെയോ ഒരു സംഗതിയാണെന്ന് എനിക്ക് മനസ്സിലായത്. ബാക്കിയുള്ള സ്വീറ്റ്സ് ഒന്നും വലിയ കുഴപ്പമില്ല. പപ്പടം ഒരെണ്ണം വാങ്ങി കഴിച്ചു, നാട്ടിലെ ആ രുചി കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ട്. പപ്പടം കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഇത് എന്താ പറയുക, ദോശ പോലെ ഒരു സംഗതി. ലഡു മധുരം, നമ്മുടെ നാട്ടിലെ ലഡുവിൻ്റെ അത്ര മധുരമൊന്നും ഈ ഒരു ലഡു ഇല്ല. ലഡു കുഴപ്പമില്ല, കഴിക്കാനായിട്ട് പറ്റും. ഇത് ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല. ഈ സംഗതി പക്കവിടെ പാൽഗോവ അങ്ങനെ എന്തോ ആണ് ആ സാധനം എന്നാണ് എനിക്ക് തോന്നുന്നത്. ജിലേബിയും വലിയ കുഴപ്പമില്ല.
അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സംഗതിയാണ് ജിലേബി ഇവിടുത്തെ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ സ്ട്രീറ്റ് ഫുഡ്. പുള്ളിക്കാരൻ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, പുള്ളിക്കാരൻ ഭയങ്കരമായിട്ട് അത് ആസ്വദിക്കുന്നുണ്ട്. ഇവിടുത്തെ കട ഉടമയാണ് ഈ കാണുന്ന സ്ത്രീ. എന്തായാലും ഞാനിവിടുന്ന് അവരെല്ലാം കൂടി നുള്ളിപ്പെറുക്കി വീഡിയോ എടുക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ പൂരിയും സബ്ജിയും അതുമാതിരി ആ ഞാൻ നേരത്തെ കണ്ട ആ ഒരു സാധനം പിന്നെ ജിലേബിയും ഒക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ ഈ ഒരു സബ്ജിയും പൂരിയും മാത്രമേ ഞാൻ കഴിച്ചുള്ളൂ. മറ്റേ സാധനം ഞാൻ കഴിച്ചു നോക്കിയപ്പോഴാണ് എനിക്ക് അതിൻ്റെ രുചി തീരെ പോരാന്ന് മനസ്സിലായത്. ഈ കാണുന്നത് ചോറും ആടിൻ്റെ കറിയാണ്. അപ്പോൾ ഇത് വലിയ കുഴപ്പമില്ല, ആടിൻ്റെ കറി വലിയ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ അതൊക്കെയാണ് വീണ്ടും ഞാൻ നിങ്ങളായിട്ട് ഈ പരിചയപ്പെടുത്തുന്നത്. ഇവിടെ പിന്നെ നമ്മളൊരു മാളിൽ കയറിയിട്ടുള്ള കഴിച്ചൊരു കോഫിയാണിത്. ഇതും അത്യാവശ്യം എക്സ്പെൻസീവായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഇത് ഇവിടുത്തെ ഈ തമിഴിലൊരു മാളിലെ കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഞാനിവിടെ വന്ന് കഴിച്ച ഫുഡ്സ്. അപ്പോൾ അതിൻ്റെ കുറച്ച് റിവ്യൂസൊക്കെയാണ് ഞാൻ നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇതൊരു വീഡിയോ ആയിട്ട് ഇടണമെന്ന് തോന്നിയതൊന്നല്ല, ജസ്റ്റ് ബിരിയാണിയൊക്കെ ഇവിടെ വന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഒരു മുന്നറിയിപ്പ് മാത്രം തരാനാണ് ഈ വീഡിയോ. ഈ തമിഴിൽ ബാഗിൻ്റെ കുറേ കടകളുണ്ട്. ഇവിടെ തന്നെ ബാഗ് തയ്ച്ചിട്ട് വിൽക്കുന്ന കുറേ കടകൾ ഞാൻ ഈ ഒരു സ്ട്രീറ്റിൽ കണ്ടു. അപ്പോൾ ഇതിനുള്ള ജസ്റ്റ് ഒന്ന് കയറി നോക്കിയതാണ്. നമ്മുടെ നാട്ടിലത്തെ ബാഗിനായിട്ട് എന്താ പറയുക താരതമ്യമുണ്ടോ, റേറ്റിൻ്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ബാഗ് മാത്രം വിൽക്കുന്ന ബാഗ് ഉണ്ടാക്കുന്ന ഒരു കടയാണ് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ കൊണ്ട് ഉപയോഗിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഇത്തരം ബാഗിന് നമ്മുടെ നാട്ടിലത്തെ ഒരു 600 രൂപ, 500 രൂപ. ഈ കാണുന്ന ഈ ലീഫിൻ്റെ ബാഗിന് 600 രൂപയാണ് അയാൾ പറഞ്ഞത്. അതുപോലെ തന്നെ ബുദ്ധൻ്റെ ചിത്രമുള്ള ഇതിനൊക്കെ അവർ 600 രൂപയാണ്. മുകളിൽ കാണുന്ന ഈ ബാഗുകൾക്കൊക്കെ നാട്ടിൽ 1000 രൂപയൊക്കെയാണ് പറയുന്നത്. പിന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, അത് വാഷബിളാണ് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ നാട്ടിലെ സ്കൂൾ ബാഗിനൊക്കെ ആയിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ആ ഒരു റേഞ്ച് ആണ് എന്നെനിക്ക് തോന്നുന്നത്. പിന്നെ അത് കാണാനൊരു ട്രാവൽ ബാഗൊക്കെ ആയിട്ട് ഉപയോഗിക്കാനും പറ്റും, നല്ലൊരു ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ അതിങ്ങനെ ഞാൻ ബാഗിൻ്റെ വീഡിയോ ഒക്കെ ഇങ്ങനെ എടുത്തു വരുന്നതിനിടയ്ക്കാണ് ഇതിൻ്റെ ഓണറെ പരിചയപ്പെട്ടത്. അദ്ദേഹം ഞാൻ വിചാരിച്ചു പുള്ളി നേപ്പാളിയാണ് എന്നാണ് കരുതിയത്, പക്ഷെ ഞാൻ കേരളത്തിൽ നിന്നാന്ന് പറഞ്ഞു. ഈ ഒരു ബാഗ് ഉണ്ടല്ലോ, ഇത് നല്ല ക്വാളിറ്റി ഉള്ള ബാഗാണ് കേട്ടോ. നാട്ടിലൊരു 1000 രൂപ ആ ഒരു റേഞ്ചിലൊക്കെയാണ് ഈ കാണുന്ന 1000 രൂപ, 2 ബാഗും 3 ബാഗൊക്കെ ആ ഒരു റേഞ്ചാണ്. ഇവിടെ 600, 500, 200, ചെറിയ ബാഗിനൊക്കെ 200, 250 നാട്ടിലെ പൈസയാണ് പറയുന്നത് കേട്ടോ. അങ്ങനത്തെ കാര്യങ്ങളാണ് എനിക്കവിടെ കാണാനായിട്ട് കഴിഞ്ഞത്. ഈ ഒരു നല്ലൊരു ബാഗാണിത്. ഇതിന് വില ചോദിച്ചപ്പോൾ നാട്ടിലത്തെ 350 രൂപ, 400 രൂപയായിട്ടാണ് ആള് പറഞ്ഞത്.
അപ്പൊ അങ്ങനെ നല്ല ക്വാളിറ്റി ഉണ്ട് ആ ബാഗ് കാണാനായിട്ട്, നല്ലൊരു ഭംഗിയുണ്ട് അങ്ങനത്തെ ഒരു ബാഗ്. അപ്പൊ അത് നിങ്ങളുടെയൊക്കെ ഓരോ തരത്തിലുള്ള അഭിരുചിക്കനുസരിച്ചിട്ട് എന്താണ് നിങ്ങളുടെ എന്താ പറയുക ബാഗിന് ഏത് രീതിയിലുള്ള ബാഗാണ്. പിന്നെ ലേഡീസിന്റെ ബാഗാണ് അധികം കാണുന്നത്. അപ്പൊ അതില് പുള്ളിക്കാരൻ അവിടെ നിന്നിട്ട് അതിങ്ങനെ ബാഗ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം തന്നെ അതിവിടെ സെയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആളുടെ 3 മക്കൾ ഇവിടെ താഴെ ഇരുന്ന് കളിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു കാഴ്ചകളാണ് ഞാൻ ഈ ബാഗ് കടയുടെ അകത്ത് കയറിയപ്പോൾ എനിക്ക് കാണാനായിട്ട് പറ്റിയത്. അപ്പൊ നേപ്പാളിൽ വന്നിട്ട് തമിഴിൽ വന്നിട്ട് നിങ്ങൾ നേപ്പാളി ബാഗൊക്കെ മേടിച്ച് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഉണ്ടാക്കുന്ന സ്ഥലത്ത് നിന്ന് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും അതിൻ്റെ കുറച്ച് പൈസ ലാഭം, അല്ലെങ്കിൽ ഒരു വിലപേശി മേടിക്കുകയാണെങ്കിൽ നല്ലൊരു പൈസ ലാഭമായിട്ട് നമുക്ക് കിട്ടും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഇദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹം ഇന്ത്യക്കാരൻ തന്നെയാണ്. ഇദ്ദേഹം ഇവിടെ വന്നിട്ട് ഒരു നേപ്പാളി സ്ത്രീയെ കല്യാണം കഴിച്ചു. 6 മക്കളുണ്ട്. അതിൽ 3 മക്കള്, 6 അല്ല 7 മക്കളുണ്ട് എന്നാണ് പറഞ്ഞ അടുത്ത് പറഞ്ഞത്. 3 പെൺകുട്ടികളും 4 ആൺകുട്ടികളും. അപ്പോൾ ഇവിടെ മുഹമ്മദ് കൈഫ് എന്നാണ് ആളുടെ പേര്. അപ്പൊ ആള് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇത് നല്ല ക്വാളിറ്റിയാണ്, ഇന്റർനാഷണൽ ആളുകളൊക്കെ ഇവിടുന്ന് ബാഗ് മേടിച്ചു കൊണ്ട് പോകാറുണ്ട്. ഞാൻ ഉണ്ടാക്കുന്നത് കൊണ്ട് പറയല്ല, അത്യാവശ്യം ക്വാളിറ്റിയോട് കൂടിയാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പുള്ളി എൻ്റെ അടുത്ത് അതിൻ്റെ മെറ്റീരിയലിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ എന്താ പറയുക, നേപ്പാളിൽ വന്നിട്ട് ബാഗൊക്കെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും തമിഴിലുള്ള ഇദ്ദേഹത്തിൻ്റെ കടയിൽ വന്നിട്ട് നമുക്ക് വാങ്ങിക്കാനായിട്ട് പറ്റും. പുറത്തുള്ള കടകളിലേക്കാളും കുറവ് പൈസയ്ക്ക് നമുക്കിവിടെ ബാഗ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബാഗ് ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എന്താ പറയുക, ഇവിടെ വന്നിട്ട് വാങ്ങിക്കുക. അപ്പോൾ അതൊക്കെയാണ് പറയാനുള്ളത്. എന്തായാലും പുള്ളിക്കാരൻ ഞാൻ ഉള്ളിലേക്ക് കയറിയപ്പോൾ ഭയങ്കര ഹാപ്പിയായി. കുറേ നേരം ഞങ്ങൾ സംസാരിച്ചു ഇന്ത്യയിലെ കാര്യങ്ങളും. അദ്ദേഹം ഇവിടെ കുറേ വർഷമായിട്ട് വന്നു, കല്യാണമൊക്കെ. ഇപ്പൊ ഇതാ മക്കളും ബാപ്പയൊക്കെ ആയിട്ട് ആള് നല്ല ഹാപ്പിയാണ്. ഗ്രാമത്തിൽ നിന്നാണ്, ഇവിടുന്നല്ല, ഒരു നേപ്പാളി ഗ്രാമത്തിൽ നിന്നാണ് ആള് ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചത് എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത്. അപ്പൊ ഗ്രാമീണരൊക്കെ നല്ല സ്വഭാവമുള്ള ആൾക്കാരാണ് ഇവിടുത്തെ.
नाम क्या है?
പയ്യന്മാരാണെങ്കിൽ നല്ല ഹാപ്പി ആയിരുന്നു.
हैं? क्या मोहम्मद क्या बोलिए, पूरा नाम बोलिए।
Jed Jed Love Jed
Mohammad जदलम।
Jed
जदलम आलम।
Alam.
Jed Alam.
आप
Kai Alam.
क्या कैसा आलम?
Kai
Kaif आलम। <laughs> आपका? हाँ, कितना?
LKG.
LKG। अच्छा है, ठीक ठीक। तुम? 4 में।
और बोले
1.
1। अच्छा।
बोले।